നമസ്കാരം. കോതമംഗലം മുള്ളരിങ്ങാട് വെള്ളക്കയം ചപ്പാത്തിൽ ഒഴുക്കിൽപ്പെട്ട കാർ കണ്ടെത്തി. ഇന്ന് പുലർച്ചെയാണ് ചപ്പാത്തിൽ നിന്നും 500 മീറ്ററോളം അകലെ പള്ളിക്കവല ഭാഗത്ത് പുഴയിൽ കാർ കണ്ടെത്തിയത്. മുള്ളരിങ്ങാട് ലൂർദ് മാതാ പള്ളി വികാരി ഫാദർ ജേക്കബ് വട്ടപ്പള്ളിയുടേതാണ് കാർ.
ഇന്നലെ രാത്രി 7 മണിയോടെയാണ് കാർ ഒഴുക്കിൽപ്പെട്ടത്. ഈ സമയം ചപ്പാത്തിൽ വലിയ തോതിൽ മലവെള്ളപ്പാച്ചിൽ രൂപപ്പെട്ടിരുന്നു. ഇന്നലെ വൈകിട്ട് മണിക്കൂറുകളോളം മേഖലയിൽ ശക്തമായ മഴയുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ചപ്പാത്തിലും പുഴയിലുമെല്ലാം നീരൊഴുക്ക് വർദ്ധിച്ചിരുന്നു. ഈ സമയത്താണ് ഭവന സന്ദർശനം കഴിഞ്ഞ് വൈദികൻ കാറിൽ ചപ്പാത്തിലെത്തിയത്. ചപ്പാത്ത് മുറിച്ചു കടക്കുന്നതിനിടെ കാർ ഒഴുക്കിൽപ്പെട്ടു. ഓടിച്ചിരുന്ന വൈദികൻ ഒരു വിധത്തിൽ ഡോർ തുറന്ന് നീന്തി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. ഒഴുകിയെത്തിയ വൻമരത്തിന്റെ ശിഖരത്തിൽ തങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തിയ കാർ താഴേക്ക് ഒഴുകിപ്പോകുന്നത് തടയാൻ നാട്ടുകാർ കയർ കെട്ടി ബന്ധിക്കുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് മുള്ളരിങ്ങാട് മേഖലയിൽ മണിക്കൂറുകളോളം കനത്ത മഴ പെയ്തിരുന്നു. ഇതേ തുടർന്ന് ജലപ്രവാഹം ആകാം പരീക്കണ്ണി പുഴയിൽ ജലനിരപ്പ് ഉയരാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ശക്തമായ മഴയെ തുടർന്ന് വെള്ളക്കയത്ത് ഉരുൾപൊട്ടി എന്ന തരത്തിൽ ഇന്നലെ രാത്രി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരണം ശക്തിപ്പെട്ടിരുന്നു.
കാറിന് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായിട്ടുള്ളത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ രാവിലെ 8 മണിയോടെ തന്നെ കാർ കരയ്ക്ക് കയറ്റി. മേഖലയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായതായി ഇതുവരെ വിവരം ലഭിച്ചിട്ടില്ലെന്ന് അധികൃതർ അറിയിച്ചു.